ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇത് വാഴയിലയിൽ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു പലഹാരം, ചായക്കടി കാണിക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ അത് ആ ഒരു പാത്രത്തിൽ കുറച്ച് 1.5 ഗ്ലാസ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് റവ ആഡ് ചെയ്ത് കൊടുക്കണം. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇപ്പോൾ പാലെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ പാൽ എന്തുമാത്രം ഉണ്ടോ അതിൻ്റെ ആവശ്യത്തിന് റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും റവ വേണം, അല്ലെങ്കിൽ ഇത് വെള്ളം പോലെയായിപ്പോവും. അപ്പോൾ കുറച്ച് റവ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുതിരട്ടെ ഇരുന്ന്. ഇപ്പം പാല് പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് ആറി കഴിയുമ്പോൾ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അപ്പം അത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ റവ നല്ലപോലെ ആറിയിട്ടുണ്ട്. ഇനി അതൊന്ന് കൈകൊണ്ട് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി ഞാൻ ഇതാ ഇവിടെ കുറച്ച് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മധുരത്തിൻ്റെ ആവശ്യത്തിന് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏലക്കായയുടെയും ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഈ സമയത്ത് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി നമ്മൾ ആ റവ ഇതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുഴി പോലെ ആക്കിയിട്ട് ഇതിലേക്ക് ഫില്ലിങ് വെച്ച് നല്ലപോലെ ഉരുട്ടിയെടുക്കുക. ഇതെല്ലാം ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ പാലിൽ തന്നെ കുഴയ്ക്കണം കേട്ടോ, അപ്പോഴാണ് ടേസ്റ്റ് കിട്ടുന്നത്. വെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കൊരു വാഴയില വാട്ടി ചെയ്തെടുത്തിട്ട് ഇതാ ഇതുപോലെ അത് കോണോട് കോൺ വെച്ചിട്ട് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയിട്ട് രണ്ട് സൈഡും ഒന്ന് മടക്കിയെടുക്കാം. ഇതിപ്പോൾ വേറെ ഒന്നിനുമല്ല, വാഴയിലയുടെ ടേസ്റ്റും കിട്ടും, പിന്നെ ഒരു ഷേപ്പിന് ഇരിക്കുകയും ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ വാഴയില വാട്ടിയാലാണ് ഇങ്ങനെ മടക്കാൻ പറ്റുള്ളൂ.
നമ്മളെല്ലാം ഇതുപോലെ മടക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയേറ്റി പുഴുങ്ങിയെടുക്കാം. അപ്പം മഴയത്തൊക്കെ നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കണ്ടോ, നല്ല രുചിയാണ് കേട്ടോ. റവ ഇങ്ങനെ പാലിൽ കുതിർത്തി ഇതുപോലെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് വാഴയിലയിൽ പൊതിഞ്ഞ് ആവിയേറ്റി പുഴുങ്ങിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് വരാം. Thank.